ഇത്തിരി നേരം വൈകിയാലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താപ്പാ ജീവിതത്തിലൊരു അർത്ഥമുള്ളതില്ലേ? അപ്പോൾ ആകപ്പാടെ കൊല്ലത്തിലിതാകണ ഒരു വിഷയം ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ അതിന്റെ ഒരു അർത്ഥമല്ലേ? അപ്പോൾ നമ്മളിതാണ് കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും നമ്മൾ വിഷുവിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ വിഷുവിന്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ അറിയാലല്ലേ, ഭയങ്കര തിരക്കായി കാരണം. അപ്പോൾ കുറച്ചൊന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാകണ വീഡിയോയിലേക്ക് വേഗം ഓടി ചാടി അങ്ങോട്ട് ചെന്നാലോ. അങ്ങനെ വിഷുവിന്റെ അന്ന് ഞായറാഴ്ച ഇതാക്കണ ഒരു 5 മണിയോട് കൂടിയാണ് കേട്ടോ ഞാൻ നീച്ചത്. വലിയ പരിപാടികളൊന്നും ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ ഒന്ന് കണി കാണാനല്ലേ ഉള്ളൂ. പിന്നെ ഒരിത്തിരി പായസം വെക്കണം, പിന്നെ എല്ലാവർക്കും കൊടുക്കണം. ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ കുറച്ച് പരിപാടി ഉള്ളത് കേട്ടോ. പിന്നെ നമ്മൾ തറവാട്ടിൽ പോയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരു 5 മണിയായപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഇട്ടാണ്ട് ആദ്യം ഒന്ന് കണി കണ്ടു കേട്ടോ. കഴിഞ്ഞേരം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ശുദ്ധിയോട് കൂടിയാണ് നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നത്. നമ്മൾ 7 കുളിക്കുകയാണ്. അപ്പോൾ 7 കുളിച്ചിട്ടൊക്കെ നമുക്ക് വിളക്ക് കത്തിച്ചാൽ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ. അപ്പോൾ ഇന്നലെ വരെ കണി ഒരുക്കിയത് മൂപ്പരായിരുന്നു കേട്ടോ. നമുക്ക് പറ്റാത്തതുകൊണ്ട് മൂപ്പരെ ഒരുക്കി വെച്ചത്. അപ്പോൾ ആ ഒരുക്കി വെച്ച കണിയൊക്കെ ഇതാക്കണം നമ്മൾ ഇതാക്കണം ഒന്നും കൂടി ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് നല്ല ഉഷാറോട് കൂടി ഒന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ വിളക്കത്തിക്കൽ ആവുകൊണ്ട് കത്തിച്ചാൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ, എന്തോ ഒരു സമാധാനമാണ്. അപ്പോൾ ഏറെക്കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാണ്, കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ലാതെ സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ. കഷ്ടപ്പാടും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അതൊന്നും വരല്ലേ എന്നൊക്കെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണമല്ലോ അല്ലേ, അതൊക്കെ ഒരു സുഖമാണല്ലോ അല്ലേ പ്രാർത്ഥിക്കൽ. അപ്പോൾ പ്രാർത്ഥനയല്ലേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അപ്പോൾ പ്രാർത്ഥിക്കാന്നല്ലാതെ വേറൊരു വർത്താനം അതിലില്ല. അപ്പോൾ ഇവിടെ ഇപ്പം നേരെ തുടങ്ങിയതാണ് കേട്ടോ നമ്മളിവിടെ വിഷു കണി വെക്കലും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ശനിയാഴ്ച രാത്രി തന്നെ എല്ലാവരും കൂടിയാണ് തറവാട്ടിലേക്ക് പോകലാട്ടോ. അവിടുന്നാണ് നമ്മളെല്ലാതും കണി കാണലും അതേപോലെ തന്നെ നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ വെക്കലും അവിടുന്നാണ് വിരുന്നൊക്കെ പോകലുണ്ടായിരുന്നത്. ഇപ്പം മക്കളൊക്കെ വലുതായി കഴിഞ്ഞാലാണ് നമ്മളും തന്നെ എവിടേക്കും പോകാതെ മക്കളെ ഇതാകണ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഓൽക്കും തന്നെ തറവാട്ടിലേക്ക് വരിക എന്നുള്ളത് ഭയങ്കര ഒരു ഗതികേടുള്ള കാര്യമല്ലേ. തറവാട് ഇവിടെയല്ലേ, അടുത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് പോകേന്ന് കുറച്ചാണ് ദൂരമാണല്ലോ. അപ്പോൾ അതായി കഴിഞ്ഞ് ചാത്തല്ലൂരാണ് നമ്മളെ തറവാട് കിടക്കുന്നത്. നമ്മളെ സ്വന്തം പേരെ നിൽക്കണതാകണം മമ്പാടാണ് കേട്ടോ. അപ്പോൾ അത്ര നല്ല ദൂരമുണ്ട്. അപ്പോൾ ഏറെക്കുറേ ആൾക്കാർക്ക് അറിയാതാക്കണ മൂപ്പരെ വീടാണ് ചാത്തല്ലൂർ, ഒതായി കഴിഞ്ഞിട്ട് ചാത്തല്ലൂർ എന്നുള്ളത്. അപ്പോൾ എന്റെ വീട് അകമ്പാടത്താണ്. അത് ഞങ്ങളിപ്പോൾ നിൽക്കണത് മമ്പാട് കണ്ട്. എന്താ അപ്പം ഇങ്ങനെ ഒരു മറിമായ ഒരു ത്രികോണക്കളിയാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. സാധാരണ ഇതാക്കണത് പുതിയാപ്പിളാരുടെ പെര കഴിഞ്ഞിട്ട് പിന്നെ അവനാന്റെ പെര അങ്ങനെയാണല്ലോ വിരുന്ന് പോലെ. നമുക്ക് ഇതാക്കണ എല്ലാ വീട്ടിലും പോകണം. അപ്പോൾ നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ നിൽക്കണ വീട്ടിൽ നിന്ന് ഇതാക്കണ തറവാട്ട് വീട്ടിൽ പോകണം, മൂപ്പരെ വീട്ടിൽ പോകണം, അത് കഴിഞ്ഞിട്ട് എന്റെ വീട്ടിൽ പോകണം. അങ്ങനെ ഒരു ത്രികോണക്കളിയാണ് കേട്ടോ ഓണത്തിന് വിഷുവിനൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഇതാ നമ്മളെ കഴിയുന്നിടത്തോളം ഒന്ന് തൃപ്തിപ്പെടുത്തണമല്ലോ എല്ലായിടത്തൊക്കെ പോയാണ്ട്. എന്നാലൊരു ചിന്ത ഉണ്ടാവില്ലേ, എങ്ങനെ ഇപ്പം നിങ്ങൾ മമ്പാട് വന്ന് പെട്ടത്? സാധാരണ ദാനാന്റെ വീട് എന്ന് പറയുമ്പോൾ തറവാടിന്റെ അടുത്ത് അവിടെ എവിടെയെങ്കിലൊക്കെ വീടൊക്കെ വെച്ചിട്ടല്ലേ താമസിക്കാന്ന് ഇപ്പം നിങ്ങൾ കുറേ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഇതാക്കണ ഞാൻ പറഞ്ഞുതരാം. മൂപ്പര് ഇതാക്കണ ഒരു 4ാം ക്ലാസ് കഴിഞ്ഞാൽ ഇതാക്കണ ഇങ്ങോട്ട് വന്ന മമ്പാട്ടേക്ക് വന്നതാണ്. മമ്പാട് അമ്മായിയമ്മന്റെ വീടാണ് കേട്ടോ. നമ്മളെ മൂപ്പരമ്മന്റെ വീടാണ് ഇവിടെ മമ്പാട് എന്നുള്ളത്. അപ്പോൾ അമ്മ വീട്ടിൽ നിന്ന് നിന്ന് ഇങ്ങനെ വളർന്ന് വലുതായി ഇത്രത്തോളമായി. പിന്നെ നമ്മളെ കല്യാണം കഴിച്ചതൊക്കെ ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തറവാടായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ബന്ധമുള്ളത് ഇതാക്കണ അമ്മേൻ്റെ ആങ്ങളാരൊക്കെ ആയിട്ടാണ് നല്ല ബന്ധമുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരായിട്ടോ അറിയപ്പെടുന്നതും. പിന്നെ നമ്മളെ തറവാടിൻ്റെ അടുത്ത് ഏറെക്കുറെ ആൾക്കാർക്കുള്ളൂ ഇങ്ങനത്തെ ഒരു മകനുണ്ട് എന്ന് തന്നെ ഓർമ്മ ഉള്ളൂ കേട്ടോ. നാട്ടുകാർക്ക് ഏറെക്കുറെ ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. ഇങ്ങനത്തെ ഒരാൾ ചെല്ലുമ്പം ഇതാരാ നിങ്ങളെ മകനാണോ എന്ന് അമ്മനോട് ചോദിക്കുമ്പോഴോ കേട്ടോ പറയൽ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ അത്രയും ചെറുപ്പത്തിൽ മൂപ്പര് ഇവിടെ വന്നതാണ്. നമ്മളെ മമ്പാട് വന്ന അമ്മമാരൊപ്പം നിൽക്കൽ തുടങ്ങിയതാണ്. പിന്നെ അവിടെ കല്യാണം കഴിച്ച് വീടൊക്കെ വെച്ചിട്ട് പിന്നെ അവിടെ സെറ്റിൽഡായി. പിന്നെ അങ്ങോട്ട് പോയത് തന്നെയല്ല. ഒരു 4-ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ 5-ാം ക്ലാസ് മുതൽ ഇപ്പോൾ ഇതാണ് 10 കഴിഞ്ഞ് പിന്നെ കുട്ടികളും മക്കളുമായി വീടൊക്കെ വെച്ച് ഇവിടെ തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് തറവാടും ഞങ്ങളുമായിട്ട് ഇത്ര ദൂരെ കൂടുതൽ കേട്ടോ. ദൂരെ കൂടുതൽ ഉണ്ടാകാൻ കാരണം എന്താ ഇങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ ഒരു കഥ കൂടുതലായിട്ട് പറയണ്ടല്ലോ അല്ലേ. ഇതൊക്കെ പോട്ടെ. ഇതാക്കണ പിന്നത്തെ പരിപാടിയാണ് നടത്തിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നത്തെ പരിപാടി ചോദിച്ചാൽ രാവിലെ ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞാലല്ലേ ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നും ചായ ഉണ്ടാക്കി വെക്കണം. പിന്നെ ഇതാ അടിച്ചു വാരലും മുറ്റടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വേഗം പോകാനുള്ളതാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് സദ്യയാണോ ഇനി ബിരിയാണിയാണോ നെയ്ച്ചോറാണോ ഒക്കെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഏതായാലും ഇതാ ഇവിടുന്ന് ഇറങ്ങിയാലല്ലോ എല്ലാ പരിപാടിക്കും കൂടാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എടുക്കലും വേണം, പിന്നെ ഓലെ സഹായിക്കണമല്ലോ. ഒരു ഓണം വിഷു കാര്യങ്ങൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ എല്ലാവരും ഒത്തുകൂടി അടുക്കളയിൽ ഒച്ചയും വിളിയും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചോറും കൂട്ടാനൊക്കെ വെച്ച് തിന്നുമ്പം അതൊരു രസം തന്നെയാണ് കേട്ടോ. അതൊരു വേറൊരു രസം തന്നെയാണ്. അപ്പോൾ ഞങ്ങളും കൂടി ചെന്നാൽ ഇതാക്കണ വേറെ പോയ മക്കളൊക്കെ വേറെ വീട് വെച്ച് പോയ മക്കളൊക്കെ ഇതാക്കണ തറവാട്ടിലേക്ക് വരും കേട്ടോ. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് കഴിക്കൽ. പിന്നെ അവിടെ വെക്കലായി, വിളമ്പലായി, ചിറിയായി, കളിയായി, പിന്നെ മക്കളെ കച്ചറിയായി, അങ്ങനെ പടക്കം പൊട്ടിക്കലും ചീറ്റലായിട്ട് അങ്ങനെ കഴിയും കേട്ടോ. ആ ഒരു വിഷു ഓണമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒക്കെ ഇതാക്കണം അവിടേക്ക് പോണേൻ്റെ മുന്നേ നമുക്ക് എന്ത് വേണം, നമ്മളെ അയൽവക്കക്കാരൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്തണമല്ലേ നമുക്ക്. അപ്പോൾ നമ്മൾ ഇതാക്കണ എല്ലായിടത്തും പോയി തിന്നിട്ട് കാര്യമില്ലല്ലോ, ഓൽക്കും വേണമല്ലോ കൊടുക്കൽ. അപ്പോൾ നമുക്ക് വിഷു ഏതായാലും ഇവിടെ കഴിക്കാത്തതുകൊണ്ട് തന്നെ ഓണം അടിപൊളിയായിട്ട് ഇവിടെ കഴിക്കാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓണം ഇവിടെ തന്നെയാണ്. കഴിഞ്ഞ ഓണം ഇവിടെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഓണം പറയുമ്പം അതൊരു വേറെ രസമാണല്ലോ. ഒരു 10 ദിവസം പൂക്കളൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു രസമാണ്. അപ്പോൾ ഓണം ഇവിടെ കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരെയൊക്കെ വിളിച്ചിട്ട് ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സന്തോഷമാക്കാം. ഇപ്പം തൽക്കാലം ഏതായാലും നമുക്ക് പായസം എത്തുമ്പോൾ ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസം വെക്കണത് ഇതാക്കണ നമ്മളെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, പരിപ്പ് മാത്രമിട്ടൊരു പ്രഥമം പോലത്തെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ പെട്ടെന്ന് തേങ്ങൻ്റെ അഭാവം മൂലം പിന്നെ ഇതാക്കണ മിക്സീൻ്റെ തേങ്ങ അരക്കണ ജാറ് കേട് വന്നിട്ടോ. ആ തക്ക സമയത്തിന് കേട് വന്നുകൊണ്ട് ഞങ്ങൾ ഇതാക്കണ 2 പാക്കറ്റ് പാലാട്ടോ വാങ്ങി ഇതിലൊഴിക്കാനായിട്ട്. അങ്ങനെ ചെറുപയറിൻ്റെ പരിപ്പുണ്ടല്ലോ, പായസപ്പരിപ്പുണ്ടല്ലോ, അത് മാത്രം ഇട്ടിട്ടാണ് വെച്ചത്. അതൊന്ന് വറുത്തിട്ട് പിന്നെ ഒന്ന് കഴുകി ഇതാക്കണ കുക്കറിലിട്ടൊന്ന് കൂക്കിച്ചെടുത്തിട്ട് പിന്നെ ഇതാക്കണ ഈ ഒരു ചെമ്പട്ടിക്കാട്ടോ ഒഴിച്ചത്. പിന്നെ നമ്മളെ ചുക്കും അതേമാതിരി തന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും ഏലക്കായും ഒക്കെ പാടെ കുത്തിച്ചയച്ച് അതിലിട്ടിട്ട് നല്ലൊരു മണം കാര്യങ്ങളൊക്കെ. പിന്നെ ശർക്കര ഒഴിച്ചു. പിന്നെ 2 പാക്കറ്റ് പാല് വാങ്ങിയിരുന്നു, അതും ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുത്ത് കൊടുത്തിട്ട് പിന്നെ അതാക്കണം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതേമാതിരി തന്നെ തേങ്ങാക്കൊത്തും ഒക്കെ പാടിട്ടുണ്ട് വറവും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പായസം ഇതാക്കണ അടിപൊളിയായിക്കണ്, നല്ല സൂപ്പറാക്കിയാണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി എല്ലാവർക്കും ഓരോരോ തൂക്കാത്രത്തിൽ നമ്മളിങ്ങനെ കൊണ്ട് കൊടുക്കുകയായിട്ടോ. നമ്മളെ അയലൊക്കക്കാർക്കും അതേമാതിരി തന്നെ കുറച്ച് ചുറ്റുവട്ടത്തിലുള്ളവർക്കൊക്കെ നമ്മൾ ഇതാക്കണ് പായസം കൊണ്ട് കൊടുക്കുകയാണ്. എന്നാലുള്ളൂ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. കാരണം നമ്മൾ ഓരോരുത്തർ പോയി തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതാക്കണ ഒരു ആണ്ടർതിയും കാര്യങ്ങളൊക്കെ വരുമ്പം നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു മനസ്സൊക്കെ ഒരു ഭയങ്കര ഇടങ്ങേറാട്ടോ. എനിക്ക് ഇങ്ങനെ ഇവിടുന്ന് ഇട്ടിട്ട് പോകുക എന്ന് പറയുമ്പോൾ തന്നെ ഓലൊന്നും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഗതികേടാണ്. എന്നാലും സാരമില്ല, ഇന്നിപ്പോൾ തറവാട്ടിൽ അമ്മ വിളിച്ചാലേ അമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് ഒത്തുകൂടാനൊരു എന്താ പറയുക ഒരു എനർജി, ഒരു കൊടിമരം ഉണ്ടാകുമ്പോഴാണല്ലോ ചുറ്റും ആൾക്കാരുണ്ടാവുള്ളൂ. അതേമാതിരിക്കാണ് അമ്മക്ക് അമ്മ കേട്ടോ. അമ്മ ഉണ്ടാവുമ്പോഴാണല്ലോ എല്ലാവരും കൂടി ഒത്തു വിളിച്ച് കൂടി, അല്ലെങ്കിൽ ഇതെന്താ ഓരോരുത്തരും ഓരോ വീട്ടിലല്ലേ വെക്കലും വളമ്പലും ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് അമ്മ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയൊക്കെ പോകണം എന്നാണ് വിചാരിക്കണത്, മനസ്സിലുണ്ട്. അപ്പോൾ അമ്മേൻ്റെ സന്തോഷം അതാക്കണ ഏറ്റവും നല്ല സന്തോഷം അതാണ്. ഞങ്ങളും കൂടി വരുന്നുണ്ട് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി മൂപ്പത്തിയാർക്ക്. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് ഞങ്ങൾ ഇതാക്കണ എല്ലാവരും. അമ്മക്ക് 6 മക്കളാണ്. 6 മക്കളിൽ വലിയതും ചെറുതും പെൺകുട്ടിയാണ്, ബാക്കി നടുക്കില്ല 4 എണ്ണം ആൺകുട്ടികളാട്ടോ. അപ്പോൾ 4 എണ്ണം വേറെ വീടൊക്കെ വെച്ച് താമസം മാറിയതാണ്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു വിഷയമാണിന്ന്. അങ്ങനെ മൂപ്പർക്ക് ഇതൊരു കൈനീട്ടമൊക്കെ കൊടുത്ത് ഞാൻ. അപ്പോൾ വിഷുവിൻ്റെ ആയിട്ട് കുറച്ച് മാക്സിയും കാര്യങ്ങളും ചുരിദാറും കാര്യങ്ങളൊക്കെ പഠിക്കാൻ കിട്ടിയതല്ല, അപ്പോൾ അതിൻ്റെ അടികൂലിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ അധ്വാനിച്ചൊരു പൈസ മൂപ്പർക്ക് കൈനീട്ടായി കൊടുത്തപ്പം എനിക്കും നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട് തിരിച്ചൊക്കെ തരാം എന്നുള്ളത്, പക്ഷെ മൂപ്പരതൊന്നും മൈൻഡേ ആക്കിയിട്ടില്ല. പിന്നെ മക്കൾക്ക് ഇതാക്കണ 10 റുപ്യ വെച്ച് കണ്ണനൊക്കെ പൈസ കൊടുത്തു കേട്ടോ. അപ്പോൾ കൈനീട്ടം വിഷു എന്ന് പറയുന്നത് ഒരു കൈനീട്ടാണല്ലോ അല്ലേ.
ആ എന്നാ ആയിക്കോട്ടെ എന്നാലേ.
അപ്പോൾ ഓണം പറയുന്ന ഓണക്കോടിയുമ്മലാണ് പോകും, വിഷു പറയുന്നത് കൈനീട്ടം തന്നെയാണ് കേട്ടോ.
എന്താ കളി ഓ കൈ കൈ
പിന്നെ ഇതാ പായസം എല്ലാവർക്കും ഓരി വെച്ച് ഓരി വെച്ച് ഒരു കുപ്പി പായസം ഏറെ ഉണ്ടായിരുന്നു. അതിൽ പിന്നെ എടവണ്ണക്കൂടെയാണ് പോരുന്നത്. കുറച്ച് സാധനം വാങ്ങണ്ടിരുന്നു, അമ്മക്ക് മാക്സി വാങ്ങിയിട്ടില്ലേന്ന്, അപ്പോൾ അതൊക്കെ വാങ്ങണേന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ എടവണ്ണക്ക് വന്നപ്പോൾ ആ ഒരു കുപ്പി പായസം അനിയത്തിക്ക് കൊണ്ട് കൊടുത്തു. ഓൾ ഇവിടെ അടുത്താണല്ലോ. പിന്നെ കുട്ടിയൊക്കെ ഇതാക്കണ കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് ഞങ്ങളോട് പോന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് ഏതായാലും ഇല്ലാത്തതല്ല, ഓളെ അമ്മായിയമ്മ മരിച്ചുകൊണ്ട് തന്നെ ഓൾക്ക് വിഷുവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പം ഞാനിത് രാവിലെ തന്നെ പായസമൊക്കെ വെച്ച് കൊണ്ട് കൊടുത്തു ഓൾക്ക്. അപ്പോൾ അതും ഒരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചോടൊക്കെ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഓൾക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കുക എന്നുള്ളത് പറയണത്, അനിയത്തിക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കുക എന്ന് പറയണത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
എന്താ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും, ഇങ്ങോട്ട് ഇറങ്ങാൻ. ആ ഞാൻ മൂപ്പര് വരാറുണ്ട്.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ ആ പായസമൊക്കെ കൊണ്ടു കൊടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ മൂപ്പരെ നാട്ടിലെത്തിക്കണ് കേട്ടോ. അതാക്കണ ഈ ഇടവഴി കൂടെ കണ്ടു പോയ കുറേ വീട് കണ്ടിട്ടില്ലേ. അപ്പോൾ ഇത് മൂപ്പര നാടാണ് കേട്ടോ. മൂപ്പര നാട് പറയുന്നത് ഒതായി കഴിഞ്ഞിട്ട് കിഴക്കേ ചാത്തല്ലൂരാണ് മൂപ്പര നാടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ തറവാട് വീട് കേട്ടോ. അപ്പോൾ ഇവിടെ ആരും ഇല്ലെന്നുണ്ട്, എല്ലാവരും പണിയിലാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും വണ്ടി പോയോ കേട്ടോ അടുക്കളയ്ക്ക്, കാരണം നമ്മളെ സ്ഥാനം അവിടെയാണല്ലേ. എപ്പോഴും വർത്താനം പറഞ്ഞ് നിൽക്കാനൊന്നും നേരമില്ല കേട്ടോ. എല്ലാവരും ഇത് ഓരോരോ പണിയിലാണ്, വെക്കൽ വിളമ്പൽ. ഇന്ന് ഏതായാലും സദ്യയാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇവിടെ ഒന്നും കുറേയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കാനുള്ള നേരം നമുക്കില്ലല്ലോ. മക്കളും വളമ്പലും എന്ന് പറഞ്ഞിട്ട് ഒരുവിധ പരിപാടികളുണ്ട്. പിന്നെ സദ്യ എന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് കൈ ഒപ്പമുണ്ടെങ്കിലും തികയില്ലല്ലേ, അങ്ങനത്തെ ഒരു സദ്യ ആയിക്കാരം വെക്കൽ. അപ്പോൾ കുറേ ആളുണ്ടാവുമ്പോൾ എന്താ പറയുക, കുറേ സമയം വേണ്ടി വരും കുക്ക് ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വർത്താനം പറയലും അങ്ങനെ ഓരോ സാധനം നന്നാക്കലും ഇരിക്കലും പിടിക്കലും എന്നൊക്കെ ആയിരുന്നു കുറേ നേരം പിടിക്കും. അങ്ങനെ ഇതാക്കണ നമ്മളെ പുളിഞ്ചിയും പയറും കാര്യങ്ങളൊക്കെ ഇതാക്കണ ഇങ്ങനെ ആയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് നല്ലൊരു രസമാണ് കേട്ടോ, നല്ലൊരു രസമാണ് എല്ലാവരും കൂടിയും കൂടുമ്പം. മരക്കൾ ഞങ്ങൾ നാലാളാണുള്ളത്. എനിക്ക് മൂത്തച്ചിയുണ്ട്, രണ്ട് ഇളച്ചികളും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാക്കണ ഓരോരോ പണിയിലാണ്. അമ്മ ഇതാക്കണ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഇതാ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മ കഞ്ഞികുടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇളച്ചനും മൂത്തച്ഛനും എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇതാക്കണ കൃത്യം 1 മണിയായപ്പോൾ ഞങ്ങളിതാ ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പം പൊത്ത് പിടിച്ച മലയും പോരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാല് മരക്കളും കൂടിയും കൂടിയപ്പോൾ ഇതാ ചോറും കൂട്ടാനും സെറ്റ് ആയിക്കണ്, സെറ്റപ്പ് ആയിക്കണ്. ഇനി ഏതായാലും ഭക്ഷണം കഴിക്കാം അല്ലേ.
എല്ലാവരും ചോറീറ്റൊക്കെ കഴിഞ്ഞു ഗൈസ്. ആ ഇല പിന്നെ ആരെടുക്ക? ആരാർന്ന്? ഗ്യാസ് മണക്കുണ്ടോ? ഗ്യാസ് മണക്കുണ്ടോ? ഇല്ല, അതെ അതന്നെ, ഗ്യാസ് മണക്കുണ്ടോ?
അതിന്റെ ആ വയറാണ്, വേറൊരു ജാതി മണം, ഗ്യാസ് മണം അത് വരും. എനിക്ക് അച്ചാർ പറ്റില്ല കേട്ടോ.
രസല്ല.
അങ്ങനെ ഇതാ ഓരോരുത്തരെ ചോറീറ്റാണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മേശമ്മലൊന്നും നല്ല ഇരിക്കുക. പൊതുവേ മക്കളൊക്കെ ആദ്യം കൊടുക്കും കേട്ടോ, ചെറിയ പേരക്കുട്ടിയൊക്കെ ആദ്യം കൊടുക്കും. അപ്പോൾ ഇതാക്കണ എല്ലാ പേരക്കുട്ടികൾക്കും ഇതാക്കണ നിലത്ത് പായൊക്കെ വിരിച്ച് ഇലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ സദ്യയൊക്കെ കൊടുത്ത് സൂപ്പറാക്കിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ബാക്കിയുള്ള പുതിയാപ്പിളാരും കാര്യങ്ങളും അമ്മയും ഒപ്പം എല്ലാവരും കൂടി ഒപ്പാണ്ട് ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നാത്തൂമാരൊക്കെ വൈകുന്നേരത്തല്ലേ വരുള്ളൂ.
ഞങ്ങളെല്ലാരും നീച്ചു
അപ്പോൾ എല്ലായിടത്തും കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് നമ്മൾ അടുക്കളക്കാരിയൊക്കെയുള്ള ചോറീറ്റില്ല കേട്ടോ. അത് അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് ഇതാക്കണ ഞങ്ങൾ നാലാളും കൂടി പിന്നെ എല്ലാ സംഭവങ്ങളും നമ്മളെ മുന്നിൽ നിരത്തി വെച്ചിട്ട് ചോറടക്കം നിരത്തി വെച്ചിട്ടാണ് ഇരിക്കൽ. എന്നാൽ പിന്നെ നീച്ച് മണ്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാക്കുന്ന വർത്താനൊക്കെ പറഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂറോളം ചോറ് തന്നെ തിന്നും.
ആ പെരുമ്പടിക്കാനാണ് അയ്യച്ച കൊല്ലമ്മ ചെല്ലുമ്പോത്തിന് ഇടങ്ങേറാകുക.
കാര്യം അവിടുത്തെ കാര്യം ഞാൻ നമ്മളെ നാട്ടിലത്തെ കാര്യം പറയും, ഓലോലെ നാട്ടിലത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രസമാണ് അവിടെ ഇരുന്ന് എല്ലാവരും കൂടിയിട്ട് വർത്താനം പറഞ്ഞൊക്കെ ചോറൊക്കെ തിന്നാനായിട്ട്.
ആ
പിന്നെ എന്താ ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പായസമൊക്കെ എടുത്ത് കുടിച്ചു.
ഇവിടെ ഇതാക്കണ്ടോ?
നല്ല അരിപ്പായസമായിരുന്നു കേട്ടോ. അതിലൊരു പപ്പടം ഉണ്ടായിരുന്നു.
ഇവിടെ കൈ നീട്ടത് ഒരു ഉറുപ്പിയെ.
പപ്പടം പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞേരം പിന്നെ ഒരു എന്താ പറയുക, തലക്കൊരു എന്തൊക്കെയോ ഒരു ഓളം തെറ്റിപ്പോയി.
നിങ്ങൾ എന്തിനാ ഈ ചൂടത്തിക്കണത്?
അതിൽ പിന്നെ ഓടിപ്പോയിട്ട് ഒരു കടത്താണ് കടന്നിട്ട് നല്ല ഉഷാറായിട്ടുള്ളൊരു കടത്ത് ഫാനൊക്കെ ഇട്ടിട്ട് പിന്നെ അതാണ് മേപ്പെട്ട് നോക്കിയിട്ട് ഒരു കടത്താണ് കടന്ന്.
എനിക്ക് ഭ്രാന്താ. തിരിയൊക്കെ ഇവിടെ ഇതിലൊക്കെ പോണ്ടട്ടോ.
ഏതായാലും അന്നത്തെ ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ.
ആ നോള് ഞാൻ അവിടെ കിടക്കാണ്.
അന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളല്ലേ, ആർക്കും അങ്ങനെ വീഡിയോ ഇടാനും കഴിയൂല. അപ്പോൾ ഞാനും തന്നെ ഇതാ വീഡിയോ ഇട്ടതൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ഇതാക്കണ നീച്ച് കഴിഞ്ഞേരെ അപ്പോൾ എല്ലാവരും കളിയായി തുടങ്ങിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയായി തുടങ്ങി. ഉപ്പ് മാങ്ങ ഇതാക്കണുണ്ടായിരുന്നു അവിടെ മൂച്ചിമ്മ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നാട്ട് മാങ്ങ ഉപ്പ് ഉരുമി തിന്നലും അങ്ങനത്തെ പരിപാടി ഓരോരോ രസമുള്ള പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാനും മൂപ്പര് ഇതാക്കണ ഇരിക്കണം. അപ്പോൾ തറവാട്ടിലത്തെ പേരക്കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഓല് പടക്കം പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഓൽക്ക് പകലെന്നോ രാത്രിയെന്നോ ഒന്നുമില്ല, പടക്കം പൊട്ടിക്കുക തന്നെ പൊട്ടിക്കുക തന്നെ.
അപ്പം എല്ലാവരും ഒരു ഉറക്കമുണ്ട് ഉറങ്ങി നീച്ചാട്ടോ. മക്കളാണെങ്കിലും എല്ലാവരും ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ചതാണ് ഇവിടെ. അപ്പോൾ വേഗം എല്ലാവരും ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ഷീണമാണല്ലോ. അപ്പോൾ ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇളച്ചന് വരെ ഇളച്ചി മാത്രമേ പോയിട്ടുള്ളൂ, വിരുന്ന് പോയിട്ടുള്ളൂ. ബാക്കി ആരും ഞങ്ങൾ മൂത്തച്ചി പോയിട്ടില്ല. അതേമാതിരി തന്നെ വേറെ ഒരു ഇളച്ചിണ്ട്, ഓല് പോയിട്ടില്ല. പിന്നെ നമ്മളും പോയിട്ടില്ല. നമ്മൾ നാളെ മറ്റന്നൊക്കെ വിരുന്നേ പോകുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം നിൽക്കാനും കണ്ടിട്ട് അങ്ങനെ പോകുള്ളൂ. അങ്ങനത്തെ മൂത്തച്ഛൻ്റെ മകനാട്ടോ യദുവാണ്. അപ്പോൾ ഓല് നമ്മളടുത്തേക്ക് വിരുന്ന് വരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. പുഴയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഓൽക്ക് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ ഇങ്ങനെ വിരുന്ന് വരാനായിട്ട്. അപ്പോൾ ഞാൻ ഏതായാലും 2 ദിവസം വീട്ടിൽ പോയി നിന്ന് വരട്ടെ, എന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ അവിടെ. പിന്നെ ഇങ്ങനെ ഇതാക്കണ എല്ലാവരും കൂടി ഒത്തുകൂടി ഇരിക്കുമ്പോഴാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യൽ കേട്ടോ. പൊതുവേ അങ്ങനെ ട്രിപ്പ് ഉണ്ടായാലുണ്ട്, ഒരു ടൂർ ചെറിയൊരു ഫാമിലിയൊക്കെ ആയിട്ട് ടൂർ പോകലുണ്ട്, അല്ലെങ്കിൽ അമ്പലത്തിൽ ഗുരുവായൂരിൽ അങ്ങനെയൊക്കെ പോയിട്ട് അങ്ങനെ ട്രിപ്പ് പോകലുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ പ്ലാനിങ് നടന്നുകൊണ്ട് നിൽക്കണ്. പ്ലാൻ ചെയ്യണതിന് പൈസ കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതാ പ്ലാൻ ചെയ്യൽ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധമൊക്കെ സംഭവം ആക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ ഇതാക്കണ വീണ്ടും പടക്കം പൊട്ടിക്കുക തന്നെ പൊട്ടിക്കുക തന്നെ. ആ ഒരു പരിപാടിക്കാണ് പടക്കം പൊട്ടിക്കലും കമ്പിത്തിരി പൊട്ടിക്കലും മത്താപ്പ് കത്തിക്കലും ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം. ഇനിയിപ്പോൾ കയ്യണ വരെ ഇതൊക്കെ തന്നെയാക്കാരം പരിപാടി. പിന്നെ മക്കൾ ഇതാക്കണ ഫോട്ടോ ഒക്കെ എടുത്തേക്കണ് കേട്ടോ. ഞാൻ ഇതാക്കണേ അവിടുന്ന് വന്നപ്പോൾ ഇതിന് മക്കൾ ഇത് അമ്പലത്തിലൊക്കെ പോയി വന്ന് പ്രസാദം കാര്യങ്ങളും കഴിഞ്ഞിട്ടൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് വന്നിക്കണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇതാക്കണ അച്ചമ്മൻ്റെ പേരക്കുട്ടികളാണ് ഈ ഒരു ഫോട്ടോ എടുത്തതൊക്കെ. ഇവളൊക്കെ സാരിയൊക്കെ എടുത്ത് നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ട്. അപ്പം നമ്മളിതാക്കണ വീഡിയോ വിഷുവിൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും നമുക്ക് എടുക്കാൻ കഴിയൂലല്ലോ. ഒരു വലിയ പരിപാടി അറിയുമ്പോൾ എല്ലാവരും കൂടുന്ന പരിപാടി എന്ന് പറയുമ്പം നമ്മൾ ഇതാക്കണ അതിൻ്റെ ഉള്ളിൽ വെക്കാനും വിളമ്പാനൊക്കെ നിന്നിട്ടില്ലെങ്കിൽ മോൾക്കും തന്നെ ഒരു ഇടങ്ങേറല്ലേ. കാരണം ഞമ്മക്കും ഇടങ്ങേറാവും മോൾക്കും ഇടങ്ങേറാവും നമ്മൾ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് തിരിഞ്ഞാൽ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കുറച്ച് വീഡിയോ എടുത്തത്. അപ്പം നിങ്ങളിതൊക്കെ കണ്ട് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വിഷുവും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേന്നൊന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാകണം കഴിവതും എല്ലാവരെയും കൂട്ടിയിട്ട് ഇതാക്കണ് ഓരോ ആഘോഷങ്ങൾ വരുമ്പം എല്ലാവരും ഒത്തൊരുമിച്ചൊക്കെ കൂടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയൊരു വിഷുവിൻ്റെ വീഡിയോ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നവരാണെങ്കിൽ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. ഇപ്പം ഞാൻ നാളെ വരാം. Bye bye.